കാട്ടാക്കട കുളത്തുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി 6.75 കോടി നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ലിഫ്റ്റോട് കൂടിയ ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച വി ശിവൻകുട്ടി എംഎൽഎ നിർവഹിക്കും. I B Satheesh എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ അടൂർ പ്രകാശ് മുഖ്യ അതിഥിയാകും. വിവിധ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കും. ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ബന്ധപ്പെട്ടവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അനിൽകുമാർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിജയകുമാർ, സ്കൂൾ അധികൃതർ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരളത്തിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വരുന്ന ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പുതിയ അധ്യായമാണ് രചിക്കുന്നത്. എല്ലാ സ്കൂളുകളും ഹൈടെക്കാക്കി മാറ്റുക എന്ന കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ കൊച്ചുമക്കൾക്ക് പൊതുവിദ്യാഭ്യാസ കേന്ദ്രങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടിയ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, ഒരു ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസം രൂപപ്പെടുത്തുക എന്ന കാഴ്ചപ്പാടുകൊണ്ടാണ് ഹയർ സെക്കൻഡറി കുളത്തുമ്മൽ സ്കൂളിന് 6.75 ലക്ഷം രൂപ കോടി രൂപ ബഹുമാനപ്പെട്ട കാട്ടാക്കട നിയോജകമണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് I B സതീഷിന്റെ കൂടി താല്പര്യ പ്രകാരം ഇവിടെ നടത്തുന്നത്. കഴിഞ്ഞ 1980-ലാണ് ഈ സ്കൂള് ഹൈസ്കൂളായി ഉയർത്തുന്നത്. അന്നും കേരളം ഭരിച്ചിരുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇ കെ നായനാരായിരുന്നു. അന്ന് ആര്യനാട് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നത് എംഎൽഎ ശ്രീ കെ പങ്കജാക്ഷനായിരുന്നു. അന്നാണ് ഈ സ്കൂൾ ഹൈസ്കൂളാക്കി ഉയർത്തുന്നതിന് നമുക്ക് കഴിഞ്ഞത്. സൗകര്യം ഇല്ലാത്ത ഈ സ്കൂളിൽ ഹൈസ്കൂളാക്കി ഉയർത്തിക്കൊണ്ട് നാടിൻ്റെ ഈ മേഖലയിലെ മുഴുവൻ ജനങ്ങളുടെയും അഭിപ്രായം കൂടി മാനിച്ചുകൊണ്ടാണ് ഈ കെട്ടിടത്തെ ഇവിടെ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എല്ലാ അടിസ്ഥാന സൗകര്യവും രൂപപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വന്നത്. ഈ കഴിഞ്ഞ രണ്ട് ടേമുകളിലായി ബഹുമാനപ്പെട്ട എംഎൽഎ തന്നെ ഇവിടെ വന്നാൽ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള കുടിവെള്ള സ്രോതസ് ഇല്ലാത്തൊരു സംവിധാനം ഉണ്ടായിരുന്നു. ഇവിടെ കുടിവെള്ളത്തിന് വേണ്ടി കിണർ റീചാർജിങ്ങിലൂടെ ഒരുപക്ഷെ കേരളത്തിനും രാജ്യത്തിനും ലോകത്തിനും മാതൃകയായി തീർന്ന ജലസമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി തന്നെ കിണർ റീചാർജിങ്ങിലൂടെ ഇവിടെ വരുന്ന ആയിരക്കണക്കിന് കുട്ടികൾക്കും ഇവിടെ വന്നു പോകുന്ന അധ്യാപകർക്കും മറ്റ് ഉള്ളവർക്കുമെല്ലാം തന്നെ കുടിവെള്ളം, ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കാൻ കഴിയുന്ന നിലയിലുള്ള പദ്ധതി ഇവിടെ രൂപപ്പെടുത്താൻ നമ്മുടെ എംഎൽഎ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്ന് ഈ സ്കൂളിന് കളിസ്ഥലം ഇല്ലാത്തതുകൊണ്ട് കളിസ്ഥലം വാങ്ങുന്നതിന് ആവശ്യമായിട്ടുള്ള തുക കഴിഞ്ഞ ബഡ്ജറ്റിൽ വകയിരുത്തി അത് വാങ്ങുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു പോകുന്നുണ്ട്. ഈ സ്കൂൾ ഒരു മനോഹരമാക്കി മാറ്റുന്നതിന് ആവശ്യമായിട്ടുള്ള പൂന്തോട്ടമടക്കം നിർവഹിക്കുന്ന കാര്യത്തിൽ ബഹുമാനപ്പെട്ട എംഎൽഎ നിതാന്തമായ ജാഗ്രതയാണ് ഈ നാടിനോട് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിന്റെ ഒരുപക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് കൂടി അനുവേദ്യമാകാനും നാളുകളിൽ നമ്മുടെ കൊച്ചു മക്കൾക്ക് അനുവേദ്യമായി മാറാനും കഴിയുന്ന നിലയിലേക്ക് 6.75 കോടി രൂപ മുടക്കി ചെയ്യുന്ന ഈ മനോഹര സൗധം ലിഫ്റ്റോട് കൂടിയാണ് ഈ സൗധം ഒരുപക്ഷെ ചെയ്യുന്നത്. ഒരുപക്ഷെ ഈ ജില്ലയിൽ ഒരു സ്കൂളിൽ കിട്ടുന്ന ഏറ്റവും വലിയ സംവിധാനമാണ് ലിഫ്റ്റോടുകൂടി ഒരു സ്കൂൾ സൗധം പണിയുക എന്ന കാഴ്ചപ്പാട്. അത് നമുക്കിവിടെ യാഥാർത്ഥ്യമാവുകയാണ്. 29-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് ഈ സ്കൂളിൻ്റെ ഉദ്ഘാടന വേളയിലേക്ക് ഈ മേഖലയിലെ മുഴുവൻ ജനാവലിയെയും ഈ ഉദ്ഘാടന മഹാമഹം കാണാൻ വേണ്ടി ക്ഷണിക്കുന്നു. ബാക്കി കാര്യങ്ങളെ സംബന്ധിച്ച് പ്രിൻസിപ്പലും PTA പ്രസിഡന്റും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഇതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.